ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബ്യൂട്ടി വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് സിമ്പിളായിട്ട് പെഡിക്യൂർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം അതിന് നമ്മളെന്താ, ഇതാ ഇവിടെ ഒരാൾ ബേസിനെടുത്ത് വെച്ച് നിൽക്കുന്നുണ്ട്. നമുക്ക്
നമുക്ക് ഫസ്റ്റ് തന്നെ ചൂടുവെള്ളമല്ലേ?
ചൂടുവെള്ളം, ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം.
ചൂടുവെള്ളം ഒഴിച്ചെടുക്കാം. ചക്ക അടിക്കുന്ന
അപ്പോൾ ബേസിൻ നമ്മൾ താഴെ വെച്ചപ്പോൾ നമ്മുടെ ബ്രൂണോ അതൊക്കെ കടിച്ച് പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിയോനെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത്.
ഇത് കഴിഞ്ഞിട്ട് ചക്ക അടിച്ചു തിന്ന്
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ?
ഞാൻ വീട്ടിലോട്ട് പോകാം.
ഓക്കെ. അപ്പോൾ ഞാൻ ബേസിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ബേസിൻ എടുക്കാം നമ്മുടെ കാല് മുക്കി വെക്കാൻ വേണ്ടി. പിന്നെ അതിലോട്ട് നമ്മൾ കുറച്ച് ഷാമ്പു ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് ഷാമ്പു ഞാൻ ആഡ് ചെയ്തു. പിന്നെ നമ്മളതിൽ ഇടുന്നത് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കണം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ എടുത്ത ചെറുതേനാണേ, അതുകൊണ്ടാണ് അത് ഈ ബ്ലാക്ക് കളർ. എൻ്റെ കയ്യിൽ മറ്റേ തേനില്ലാത്തത് കൊണ്ട് ഞാൻ ഈ തേനാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇടേണ്ടത് ലെമൺ ജ്യൂസാണ്. കൊണ്ടോ അമ്മാക്കാം. ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ലെമണിൻ്റെ ജ്യൂസ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് നമ്മൾ കളയണ്ട, ഇത് നമുക്ക് കാലിലൊക്കെ ഉരച്ച് തേക്കാനെടുക്കാം. അതിന് ശേഷം നമ്മൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം.
ലൈറ്റ് ചൂടുവെള്ളം അല്ലേ?
ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം. അപ്പോൾ ചൂട് അധികം ഉണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മളത് ലൈറ്റായ നമുക്ക് കാല് മുക്കി വെക്കാൻ നമുക്ക് പറ്റാവുന്ന, താങ്ങാൻ പറ്റാവുന്ന ചൂടിലുള്ള വെള്ളം അത് നമ്മൾ എടുത്തു. ഇനി അത് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ കാലിൽ നെയിൽ പോളിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യണം. അത് ഞാനിപ്പോൾ റിമൂവർ പാഡാണിത്. അപ്പോൾ ഇതിനെ കൊണ്ട് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ കാലിൽ നെയിൽ പോളിഷിൻ്റെ ഇതൊന്നും ഇല്ല അധികം. ഞാൻ അധികം നെയിൽ പോളിഷ് യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമേ നെയിൽ പോളിഷ് ഇടാറുള്ളൂ. അതുകൊണ്ട് കാലിൽ അത്ര നെയിൽ പോളിഷൊന്നും ഇല്ല.
അപ്പോൾ ഞാൻ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തു. അതിനുശേഷം ഇനി നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് നമ്മൾ കാല് മുക്കി വെക്കാം. അത് ചൂട് നമുക്ക് സഹിക്കാൻ പറ്റാവുന്ന ചൂടാണോ നോക്കണം, എന്നിട്ട് മാത്രമേ കാല് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ കാലിതിൽ വെച്ച് ഒരു 10 മിനിറ്റ് ഇങ്ങനെ നമുക്ക് കാലിതിൽ മുക്കി വെക്കാം. അപ്പോൾ നമ്മൾ കാല് മുക്കി വെച്ചിട്ട് 10 മിനിറ്റായി. ഇനി നമുക്ക് നെയിൽ കട്ടറെടുത്ത് നമ്മുടെ കാല് നഖമൊക്കെ ഒന്ന് വെട്ടി ഷേപ്പാക്കി കൊടുക്കാം. ശേഷം നഖമൊക്കെ വെട്ടി ഷേപ്പാക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ബ്രഷ് എടുത്തിട്ട് നന്നായിട്ട് നഖമൊക്കെ തേച്ച് കഴുകണം. അപ്പോൾ നമ്മൾ കാല് നന്നായിട്ട് ബ്രഷിനെ കൊണ്ട് വൃത്തിയാക്കി. അതിനുശേഷം നമുക്ക് ഈ സ്റ്റോൺ വെച്ചിട്ട് നമ്മുടെ കാലിൻ്റെ പൂറ്റിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ കാലിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ കട്ടിയായിട്ടുണ്ടാവും, അതൊക്കെ നന്നായിട്ട് തേച്ച് ഉരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നന്നായി സ്റ്റോൺ വെച്ച് നന്നായി തേച്ച് കഴുകി കഴിഞ്ഞു. രണ്ട് കാലും നന്നായിട്ട് വൃത്തിയാക്കി. ഇനി നമുക്ക് കാല് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. അതിന് മുന്നേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ലെമൺ ജ്യൂസിൻ്റെ തൊണ്ടുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് നഖമൊക്കെ ഒന്ന് ഉരച്ചു കൊടുക്കാം. നന്നായിട്ട് വൃത്തിയാക്കി കഴുകി തുടച്ചു. ഇനി നമുക്ക് കാലിലോട്ടൊരു പാക്ക് ഇടണം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തത് കുറച്ച് കോഫി പൗഡർ, കുറച്ച് റൈസ് പൗഡർ, അതിലോട്ട് റോസ് വാട്ടർ മിക്സ് ചെയ്തതാണിത്. ഇത് നമുക്ക് കാലിൽ നന്നായിട്ട് തേച്ച് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് തേച്ച് വെച്ച് അതിന് ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് തേക്കാം. അപ്പോൾ നമ്മൾ കോഫി പൗഡർ രണ്ട് കാലിന് നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വേണം ഇത് കഴുകി കളയാൻ. അപ്പോൾ നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇതുപോലെ പെഡിക്യൂർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ കാലിന് എപ്പോഴും നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ല സോഫ്റ്റും ആയിരിക്കും, ക്രാക്കൊന്നും വീഴാതെ നല്ല വൃത്തിയിലിരിക്കും നമ്മുടെ കാല്.
മുഖം മാത്രം നമ്മൾ വൃത്തിയാക്കി നടന്നിട്ട് കാര്യമില്ലല്ലോ അല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടിപ്പം കുറച്ച് ദിവസമായി, വേറൊന്നും കൊണ്ടല്ല, കുറച്ച് മടിയാണ്. അതുകൊണ്ട് കുറച്ച് ദിവസമായി ഇത് ചെയ്തിട്ട്. അപ്പോൾ വിചാരിച്ചു ഇന്ന് ചെയ്യാം, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് ഇങ്ങനെ വെക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉപയോഗിച്ച് വെച്ച സോപ്പ് വെള്ളം, ഷാമ്പു വെള്ളം ഇവളെടുത്ത് കാലുമുക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ അങ്ങനെ തന്നെയാണ്, അമ്മ എന്ത് ചെയ്താലും.
ആ, അങ്ങനെ തന്നെയാണ്. അമ്മ എന്താ ചെയ്യുന്നത് അതൊക്കെ അതുപോലെ കാർബൺ കോപ്പിയാണ്, എല്ലാം ചെയ്യും.
അപ്പൊ ഇത് 10 മിനിറ്റ് വെക്കണ്ടേ? 10 മിനിറ്റ് കുറേ സമയം എടുക്കട്ടെ?
10 മിനിറ്റായാ?
ആ, ഇനി വേണ്ടേ?
ഇനി അത് കഴുകിക്കളേ, കാല് കഴുകിക്കളേ.
സോപ്പ്, ഈ സോപ്പാ
ആ.
വെള്ളത്തിലല്ലേ?
അപ്പോൾ നമ്മുടെ സ്ക്രബ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളമാക്കിയിട്ട് നന്നായിട്ട് തേച്ച് കഴുകാം. ഇതുപോലെ നമ്മൾ സർക്കുലർ മോഷനിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. നമ്മൾ രണ്ട് കാലും നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കുറച്ച് നേരം സമയമെടുത്തിട്ട് തന്നെ സ്ക്രബ് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് കാലും നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ സ്ക്രബൊക്കെ കഴുകി കളഞ്ഞു. ഇനി നമുക്ക് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ രണ്ട് കാലിലും നന്നായിട്ട് മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പെഡിക്യൂർ ഇവിടെ ഫിനിഷായി.
അപ്പൊ നെയിൽ പോളിഷോ?
ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് നെയിൽ പോളിഷ് ഇടുകയോ ഇടാതിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ നമുക്ക് ഇന്നെന്തായാലും ഒന്ന് നെയിൽ പോളിഷ് ഇട്ടിട്ട് കാണാം.
ഇടുന്ന?
അപ്പോൾ നമ്മുടെ പെഡിക്യൂർ കഴിഞ്ഞു. നമ്മൾ നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. കാല് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാസത്തിൽ 2 പ്രാവശ്യം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കാലെപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യാൻ നോക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. വെറുതെ നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി വെറുതെ കാശ് കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ മുഖം മാത്രം വൃത്തിയായി നടക്കാതെ നമ്മുടെ കാല് കൂടെ ഇതുപോലെ ഭംഗിയിൽ വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.